നമസ്കാരം. കേരളക്കര കഴിഞ്ഞ മൂന്നാഴ്ചയായി കണ്ടുകൊണ്ടിരിക്കുന്നത് Nilambur M L A P V Anvar നായക പരിവേഷത്തിലെത്തിയ രാഷ്ട്രീയ നാടകം. തുടക്കത്തിൽ സ്വയം എടുത്തു ചാർത്തിയ നായകപ്പട്ടം ഇപ്പോൾ ഒരു മൂലയ്ക്ക് വെച്ചിരിക്കുകയാണ്. ഓടി നടന്ന് വാർത്താ സമ്മേളനം, മാധ്യമങ്ങളിൽ അഭിമുഖം, രാഷ്ട്രീയ വിശദീകരണ യോഗം, എന്റെ അമ്മോ, ചാനലുകളിലെ വാർത്തകളിലെല്ലാം നിറഞ്ഞു നിൽക്കുന്നത് അൻവർ. മലപ്പുറം കത്തി, അമ്പും വില്ലും, ഒടുവിൽ പവനായി ശവമായി. എന്തായാലും പി വി അൻവറിന്റെ മലക്കം മറിയലുകൾക്കെതിരെ കൃത്യമായ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ടി എം തോമസ് ഐസക്. കമ്മ്യൂണിസ്റ്റുകാരുടെ വോട്ടു നേടി കമ്മ്യൂണിസ്റ്റുകാരുടെ ചെലവിൽ ചുളുവിലങ്ങ് എം എൽ എ സ്ഥാനം നേടിയെടുത്ത ശേഷം പാർട്ടിക്കിട്ട് തന്നെ കുത്തുന്നത് ശരിയായ നിലപാടാണോ? ഇതാണോ ജനപ്രിയ രാഷ്ട്രീയം? അൻവർ വെറും കൈക്കോടാലിയാണ്. S D P, Jamaat-e Islami എന്നിവരുടെ കൈക്കോടാലിയായി മാറിയിരിക്കുകയാണ്. തൃശൂർ വിജയിച്ചത് ബി ജെ പിയുടെ മിടുക്കാണെന്ന് അൻവർ ഇപ്പോൾ പറയുന്നത്. കറങ്ങി കറങ്ങി അവിടെയാണ് എത്തിയിരിക്കുന്നത്. ഇ ഡി ഭീഷണിയാണോ കാര്യമെന്നറിയില്ല. ഇന്നലെ വരെയുള്ള ആരോപണം എന്തായിരുന്നു? തൃശൂർ പൂരം കലക്കിയത് തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുകൊണ്ടായിരുന്നു എന്നാണ് ഇതുവരെ പറഞ്ഞിരുന്നത്. ഇപ്പോൾ ആ വാദം അങ്ങ് മാറി. മറ്റു മണ്ഡലങ്ങളിൽ നിന്ന് പതിനായിരക്കണക്കിന് വോട്ടുകൾ അനധികൃതമായി തൃശൂരിലെ വോട്ടർ പട്ടികയിൽ തിരികെ കയറ്റി എന്നൊക്കെയാണ് നേരത്തെ പറഞ്ഞത്. പൂരം കലക്കിയതിൽ ബി ജെ പിയുടെ പങ്കിനെ കുറിച്ച് അന്വേഷണം വേണ്ട, എ ഡി ജി പിയുടെ പങ്കിനെ കുറിച്ച് മാത്രം അന്വേഷിച്ചാൽ മതിയത്രേ. അതെന്ത് അന്വേഷണം? ഇപ്പോൾ അൻവറിനെ ഉപയോഗപ്പെടുത്തുന്ന എസ് ഡി പിയെയും ജമാഅത്തെ ഇസ്ലാമുമാണ്. മുസ്ലിം മത ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഇടതുപക്ഷ സ്വാധീനം വർദ്ധിക്കുന്നതിൽ ഏറ്റവും അസ്വസ്ഥത ഇക്കൂട്ടർക്കാണ്. ഇടതുപക്ഷത്തിന്റെ ന്യൂനപക്ഷ അവകാശ സംരക്ഷണ പ്രതിബദ്ധതയും ബി ജെ പിയോടുള്ള വിട്ടുവീഴ്ചയില്ലാത്ത എതിർപ്പുമാണ് ഈ വർദ്ധിക്കുന്ന സ്വാധീനത്തിന് കാരണം. അൻവറിനെ പോലെയുള്ളവർ സ്വതന്ത്ര ഇടതുപക്ഷ സ്ഥാനാർത്ഥികളായി മത്സരിക്കാൻ മുന്നോട്ട് വന്നതും അതിനു സഹായകരമായിട്ടുണ്ട്. അതുകൊണ്ടാണ് സി പി എമ്മിനെ ഇകഴ്ത്താൻ അൻവറിനെ പോലെ ഒരു കൈക്കോടാലിയെ അവർ നന്നായി ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുന്നത്. Jamaat Islami R S S നേതാവിനെ പോലെ തന്നെ മതരാഷ്ട്രീയവാദത്തിന്റെ വക്താക്കളാണ്. രണ്ടു പേർക്കും കേരളത്തിലെ പൊതുശത്രു സി പി എം ആണ്. നിരോധിത സംഘടനയായ ജമ്മു കാശ്മീർ ജമാഅത്ത് ഇസ്ലാമിയുടെ സ്ഥാനാർത്ഥിക്ക് എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത് കേന്ദ്ര ബി ജെ പി സർക്കാരാണ്. A D G P R S S നേതാക്കളുമായി ചർച്ച നടത്തിയതും മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച അന്വേഷണത്തിന്റെ പരിധിയിൽ വരുന്നുണ്ടല്ലോ. അപ്പോൾ ബി ജെ പി നേതൃത്വവുമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജമാഅത്തെ ഇസ്ലാമി എന്താണ് കൂടിയാലോചന നടത്തിയതിനെ കുറിച്ച് സത്യസന്ധമായൊരു പ്രസ്താവനയെങ്കിലും പുറപ്പെടുവിപ്പിക്കാൻ ജമാഅത്തെ ഇസ്ലാമി നേതൃത്വത്തിന് ബാധ്യതയില്ലേ? അൻവറിന്റെ ഇരവാദമൊന്നും വിലപ്പോവില്ല. ഇന്നത്തെ ബഹളമൊക്കെ ചായക്കൊപ്പയിലെ കൊടുങ്കാറ്റ് മാത്രമാണ്.